നമസ്കാരം. ഞാൻ Sneha Sreekumar. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇന്ന് എൻ്റെ 2-3 സുഹൃത്തുക്കൾ അയച്ചു തന്ന ഒരു പോസ്റ്ററാണിത്. ഇതാ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണു. അതിലുള്ളത് എന്താണെന്നുള്ളത് ഞാൻ വായിക്കാം. കോനൂർ പൗരാവലി ഒരുക്കുന്ന ഓണോത്സവം സെപ്റ്റംബർ 28 ഞായറാഴ്ച 2025 രാവിലെ 9 മുതൽ 10 വരെ. മുഖ്യ അതിഥികൾ എന്ന് പറഞ്ഞിട്ട് ഇതിലുള്ളത് റോഷൻ മാത്യു, ഇർഷാദ്, ശ്രീകുമാർ ആൻഡ് സ്നേഹ, രാജേഷ് ശർമ്മ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫോട്ടോയും ഉണ്ട് ഇതിൽ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞാനോ ശ്രീയോ അറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ പ്രോഗ്രാമിന് ശ്രീനെ വിളിക്കും, അല്ലെങ്കിൽ എന്നെ വിളിക്കും. ഞങ്ങൾ രണ്ടുപേരും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. ആ ദിവസത്തിൽ അങ്ങനെ ഒരു പരിപാടിയും ഞങ്ങൾ ഏറ്റിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഫോട്ടോ വെച്ചത് എന്നറിയണം എന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതേ കൂട്ടത്തിൽ തന്നെയുള്ള രാജേഷ് ശർമ്മയുടെ ഫോട്ടോ ഇതിലുണ്ട്. ഇതാ. അങ്ങനെ രാജേഷ് ശർമ്മയെ ഞാൻ വിളിച്ച് ചോദിക്കുകയാണ്, ചേട്ടാ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ, അതിൻ്റെ നടത്തിപ്പുകാരാരാണ്, അവരുടെ നമ്പറൊന്ന് എനിക്ക് തരണം, കാര്യം നമ്മളുടെ അനുവാദമില്ലാതെയാണ് ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ളതെന്നുണ്ട്. അപ്പോൾ പുള്ളിക്കും അത്ഭുതമായി, ഞാൻ അങ്ങനെ ഒരു പരിപാടി ഏറ്റിട്ടില്ലല്ലോ, എനിക്കൊന്ന് നോട്ടീസ് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ആ നോട്ടീസ് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഒരു പരിപാടി ഞാൻ അറിഞ്ഞിട്ടില്ല, ഏറ്റിട്ടില്ല, എൻ്റെയും അനുവാദം ഇല്ലാതെയാണ് ഈ ഫോട്ടോ വച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ പോസ്റ്ററുകൾ വരുമ്പോൾ നമ്മളെ പ്രതീക്ഷിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, വരുമ്പോൾ കാണാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ ഏറ്റിട്ടില്ല, അന്നത്തെ ദിവസം അവിടെ എത്താം എന്നുള്ളതും നമ്മൾ ഏറ്റിട്ടില്ല. ഇനി ഇതിൻ്റെ സംഘാടകരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആരാണ് നിങ്ങൾക്ക് ഇതിന് അനുവാദം തന്നത്? ഞാനോ ശ്രീകുമാറോ ഈ ഒരു ഫോട്ടോ വയ്ക്കാൻ ഞങ്ങൾ രണ്ടുപേരും അനുവാദം തന്നിട്ടില്ല. രാജേഷ് ശർമ്മ സംസാരിച്ചതനുസരിച്ച് അദ്ദേഹവും അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഒരു ഫോട്ടോ വെച്ച് നമ്മുടെ ഒരു പേരും പറഞ്ഞ് മുഖ്യ അതിഥികൾ എന്ന് വയ്ക്കുമ്പോൾ ഞങ്ങളതറിയണ്ടേ? ഞങ്ങളെ വിളിച്ചത് കൺഫേം ചെയ്യണ്ടേ? നമ്മൾ ആ ദിവസം ഫ്രീ ആണോ, ഇങ്ങനെ ഒരു പരിപാടിയിൽ വരുമോ എന്നുള്ളത് ഞങ്ങളെ വിളിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ കൺഫേം ചെയ്യണ്ടേ? ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് ഈ സമയം വരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പോസ്റ്റർ എന്നിട്ട് ഒരു ഫേസ്ബുക്ക് ലിങ്കാണ് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നത്. ചാലക്കുടി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു ഈ പോസ്റ്റർ. അത് കഴിഞ്ഞ് പിന്നെ വാട്സപ്പിൽ പല സുഹൃത്തുക്കൾ നമുക്കിത് അയച്ചു തരുന്നു, നിങ്ങളിവിടെ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നമ്മൾ അവർ വിളിക്കുമ്പോൾ പ്രോഗ്രാമുകൾക്ക് പോകാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ സംഭവിക്കണത് എന്താ വെച്ചാൽ, ഇപ്പോൾ 28-ാം തീയതി മറ്റൊരു പരിപാടിയിലേക്ക് നമ്മളെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു നോട്ടീസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും, അയ്യോ അവരന്ന് ഫ്രീ അല്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു അവസരമല്ലേ പോകുന്നത്. അത് പരിപാടിയാകാം, ഷൂട്ടാകാം, എന്തുമാകാം. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു പോസ്റ്റർ അടിക്കുന്നതിലൂടെ ഞങ്ങളെയും ചതിക്കുകയാണ്, കാണാൻ വരുന്ന പ്രേക്ഷകരെയും നിങ്ങൾ ചതിക്കുകയല്ലേ ചെയ്യുന്നത്.
സംഘാടകരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സംഘാടകരെ ആരെയും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ സ്വന്തം പേജിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇനി ഉള്ള സംഘാടകരോടും കൂടിയാണ് നമ്മൾ ഇങ്ങനൊരു കാര്യം പറയുന്നത്. ഞാനെന്നല്ല, ഒരു ആർട്ടിസ്റ്റിൻ്റെയും അനുവാദമില്ലാതെ അവരിന്ന ഡേറ്റിൽ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു പരസ്യം ചെയ്യരുത്. കാര്യം ഒരുപാടൊന്നുമില്ലെങ്കിലും ഞങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാകും, ഞങ്ങളെ പ്രതീക്ഷിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാകും. അവരെ നിരാശപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ഇനി ഒരു പരിപാടി ഏറ്റാൽ നിർബന്ധമായും എന്താ പറയുക, വലിയ അസ്വസ്ഥതകളൊന്നുമില്ലാത്ത, അതായത് ശാരീരികമായ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ആ സ്ഥലത്ത് ഓടിയെത്തുന്ന ആളുകളാണ് ഞാനും ശ്രീയും. അപ്പോൾ നമ്മളൊരു പരിപാടി ഏറ്റിട്ട് അവിടെ വന്നില്ല എന്ന് പറയുന്നത് ഞങ്ങൾക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് മൈക്കിലൂടെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയാവുമായിരിക്കും, അവരെന്തോ അസൗകര്യം കാരണം വന്നില്ല എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ ഉത്തരവാദിത്വം തീരുമായിരിക്കും. പക്ഷേ അതല്ല ഞാനും ഞങ്ങളുടെ പ്രേക്ഷകരും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നുകൂടി ഞാൻ ഈ പോസ്റ്റർ കാണിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ നിങ്ങളുടെ നിലപാട് ക്ലാരിറ്റി നമുക്ക് തരണം. എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ ഫോട്ടോ ഈ പോസ്റ്ററിൽ ഉപയോഗിച്ചത് എന്ന്.